വ്യത്യസ്ത കഥാപാത്രങ്ങൾ പരീക്ഷിക്കുന്ന മമ്മൂട്ടിയുടെ 2024-ലെ പൊൻതൂവലായിരുന്നു രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത bhramayugam. കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായി മമ്മൂട്ടി നിറഞ്ഞാടുമ്പോൾ അദ്ദേഹത്തിന്റെ മേക്ക് ഓവർ ഏറെ പ്രശംസ നേടിയിരുന്നു. തന്റെ ശരീരത്തെ കൃത്യമായി പരിപാലിക്കുന്ന താരമാണ് മമ്മൂട്ടി. അത്രയും ഹെൽത്ത് കോൺഷ്യസ് ആയ മമ്മൂട്ടിയോട് ഭ്രമയുഗത്തിൽ എങ്ങനെയാണ് ചിക്കനൊക്കെ കഴിപ്പിച്ചതെന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് രാഹുൽ സദാശിവൻ. മമ്മൂട്ടി ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ ആണെങ്കിലും ചിക്കനൊക്കെ കഴിക്കുമെന്നും ആ സീൻ നല്ല രസമായിരുന്നുവെന്നും രാഹുൽ പറയുന്നു. മമ്മുക്ക ആ മാനറിസമൊക്കെ തന്നപ്പോൾ നല്ല ഫീലായിരുന്നെന്നും മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന് രണ്ട് സൈഡുണ്ടെന്നും അതിൽ മനുഷ്യനല്ലെന്ന് തോന്നിപ്പിക്കുന്നത് ഇത്തരം മാനറിസത്തിലൂടെയാണെന്നും രാഹുൽ കൗമുദി മൂവീസിനോട് പറഞ്ഞു. ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ ആണെങ്കിലും മമ്മുക്ക ചിക്കനൊക്കെ കഴിക്കും. അത് നല്ല സീനായിരുന്നു. പുള്ളി കഴിക്കുന്നത് കണ്ടിട്ട് നമുക്ക് അടിപൊളിയാണെന്ന് തോന്നിയിരുന്നു. അത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസമാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ തന്നെ മമ്മുക്ക ആ ഷോട്ടൊക്കെ തന്നു. ആ മാനറിസമൊക്കെ തന്നപ്പോൾ തന്നെ ഭയങ്കര ഫീലായിരുന്നു. ആ ക്യാരക്ടറിന് രണ്ട് സൈഡുണ്ട്. ഒന്നയാൾ ഒരു മനുഷ്യനാണെന്ന് ധരിപ്പിക്കുന്നു, പക്ഷെ ഉള്ളിൽ വേറെ ഒരാളാണ്. ആ നേച്ചർ പുറത്തോട്ട് വരുന്നത് ഈ ഒരു മാനറിസത്തിലൂടെയാണ്. ഇമോഷണലെസ് ക്യാരക്ടറാണ്. പെട്ടെന്ന് തേവന്റെ അടുത്ത് ചൂടാവുന്നുണ്ട്. ചില സമയം മനുഷ്യന്റെ സ്വഭാവമാവാൻ വേണ്ടി ശ്രമിക്കുന്നുമുണ്ട്, രാഹുൽ സദാശിവൻ പറഞ്ഞു. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രത്തിന് പല കോണുകളിൽ നിന്നുമുള്ള മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. 50 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എന്ന റെക്കോർഡും bhramayugam സ്വന്തമാക്കി.